ഹായ് ഡിയേഴ്സ്, ഞങ്ങൾ കോഴിക്കോട്ടുകാർ തേങ്ങ വറുത്തരച്ചിട്ട് സാമ്പാറൊക്കെ വെക്കുക കേട്ടോ. അതുപോലെ തന്നെയാണ് ചിക്കൻ കറി വെക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടി ഇന്നത് പരിചയപ്പെടുത്താനാണെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യുക, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പച്ചക്കറി ഒന്ന് കഴുകുക. അതിനുശേഷം കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോഴത്തേക്കും നമുക്ക് എന്താക്കാം, തേങ്ങ വറുത്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ആദ്യം തന്നെ പിന്നെ പരിപ്പും കൂടെ കഴുകിയിട്ട് കുതിർത്ത് വെക്കാം. അതുപോലെ തന്നെ പുളിയും. ഇത്രയും സാധനങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങ വറക്കാൻ പോകാം. ഇനി തേങ്ങ വറക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? ചെറിയ തേങ്ങ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, കായം, ഉലുവ, ജീരകം, കുരുമുളക്, കറിവേപ്പില, വറ്റൽമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. കായം ഇവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം sambar പൊടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിലെന്തായാലും കായം കൂട്ടും. അപ്പം നമുക്ക് തേങ്ങയിൽ കുറച്ച് കായം മതി. ഇല്ലെങ്കിൽ തേങ്ങ വറക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് sambar പൊടീൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്കിപ്പം തൽക്കാലം കുറച്ച് കായ എടുക്കാം. ആദ്യം തന്നെ നല്ലൊരു ചട്ടിയാണ് നമുക്ക് വേണ്ടത്. അത്യാവശ്യം കട്ടിയുള്ളൊരു ചട്ടി തന്നെ വേണം. അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കായ ഇടുന്നു. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പം ചുവന്നുള്ളി അല്ലെങ്കിൽ ചെറിയുള്ളി അതിങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് അത് രണ്ടും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ പിന്നെ ഈ കായവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിത് വറുത്ത് കോരി മാറ്റി വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഇടാം. നന്നായിട്ട് കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളക്, എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇടുക. വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം കുറച്ച് സമയം മീഡിയത്തിൽ ഫ്ലെയിം വെക്കുക. പിന്നെ നമുക്ക് ചട്ടിക്ക് എണ്ണയ്ക്കെല്ലാം നല്ല ചൂടുണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഒരുപാട് നേരം അല്ലെങ്കിൽ നമ്മൾ ഫുൾ സ്പീഡിലിട്ടിട്ട് ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് ഉണ്ടാക്കരുത്. അപ്പോൾ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ തന്നെ ഉള്ളിൽ നമുക്ക് തേങ്ങേൻ്റെ അകംഭാഗം മൂത്ത് വരാണ്ട് പിന്നെ തേങ്ങ പുറം ഭാഗം മാത്രം ബ്രൗൺ കളറായിട്ട് വരും. അങ്ങനെ വന്നാൽ നമുക്ക് അരയ്ക്കുമ്പോൾ വീണ്ടും അത് ആ ഒരു തേങ്ങേൻ്റെ പച്ച കളർ ഇങ്ങനെ അരയ്ക്കുന്ന സമയത്ത് വരും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും ജീരകം ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. അത് ചേർക്കാണ്ട് ആണ് പലരും sambar വെക്കുന്നത്. അതുകൊണ്ട് ജീരകം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഞാൻ വളരെ കുറച്ച്, ഞങ്ങൾ ഇട്ട് ശീലമായി പോയതുകൊണ്ട് അത് ഒഴിവാക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ഇത്തിരി ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മൾ കുറേ സമയമായിട്ട് ഇങ്ങനെ ഇളക്കുമ്പം പിന്നെ ഇതാ ഈ ഒരു കളറ് ചേഞ്ച് ആകുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സമയത്ത് നമ്മൾ ഇളക്കാണ്ടിരിക്കരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ കുറച്ചും കൂടി നമ്മൾ മൂത്ത് വരുമ്പം ഒരു കുറച്ചും കൂടി ഒരു ഗോൾഡൻ കളറായിട്ട് വരും. ആ സമയത്ത് പിന്നെ നമ്മളെ ഇത് തേങ്ങയിൽ നിന്ന് നമ്മൾ നേരത്തെ ഒഴിച്ച ഫസ്റ്റിൽ ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇറങ്ങി വരും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ തേങ്ങേൻ്റെ മൂപ്പ് കറക്റ്റായി വരുന്നുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഇറങ്ങി വരുന്ന വെളിച്ചെണ്ണ നമുക്ക് അരയ്ക്കുമ്പോൾ നമുക്ക് ഇതിന് വെള്ളമൊന്നും ചേർക്കേണ്ട, മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഇങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ എണ്ണയ്ക്ക് പേടിയാണല്ലോ, വെളിച്ചെണ്ണ അയ്യോ ഭയങ്കര വെളിച്ചെണ്ണയാണല്ലോ, എണ്ണ ഉള്ള കറിയാണല്ലോ എന്ന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ ഒഴിവാക്കിയിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ എണ്ണ ഒഴിവാക്കിയിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇതിൻ്റെ മൂപ്പ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നല്ലൊരു മണം വരും. നമുക്ക് ഇവിടെ തേങ്ങ വറക്കുന്നുണ്ട് എന്നുള്ള പുറത്തുള്ള ഒരു 10 വീട്ടിലെങ്കിലും അറിയാൻ പറ്റും ഇന്നിവിടെ സാമ്പാറാണ് അല്ലെങ്കിൽ തേങ്ങ വറുക്കുന്നുണ്ട് എന്നുള്ളത്. അത്രയ്ക്ക് മണമാണ് ഈ ഒരു കറിവേപ്പിലേൻ്റെയും തേങ്ങേൻ്റെയും ഒരു വറുത്ത് വരുമ്പോഴുള്ള മണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ആദ്യം തന്നെ ഇത് ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് മാറ്റി കൊടുക്കുക. ഇല്ലെങ്കിൽ ചട്ടിക്ക് നല്ല കട്ടിയുള്ള ചട്ടിയാണ് കൊണ്ട് കട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ തേങ്ങ വീണ്ടും മൂത്തു പോകും. അപ്പോൾ ഇതാണ് അതിൻ്റെ പാകം. നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച ഉള്ളീൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് തണുക്കാണ്ട് ഒരു മുക്കാൽ ഭാഗം ചൂടാറിയതിന് ശേഷം നമുക്കത് വേഗം തന്നെ മിക്സിയിലിട്ട് അരച്ചിട്ടെടുക്കാം. വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. തേങ്ങയുടെ മൂപ്പ് കറക്റ്റ് ആണെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ നമുക്ക് ഫൈനായിട്ട് അരച്ച് കിട്ടും. ഇത് 2-3 ദിവസം ഫ്രിഡ്ജിലായി നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇത് കൈകൊണ്ട് തൊടാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ചീത്തയാവുകയില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ ഉണ്ടല്ലോ ആ ചട്ടിയിൽ ബാക്കി, അത് കളയൊന്നും വേണ്ട. എണ്ണയ്ക്കും ചട്ടിക്കും ചൂടുണ്ട്, നല്ല ചൂടുള്ള ചട്ടിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, വേഗം തന്നെ അതിലേക്ക് വെണ്ട മാത്രം എടുത്തിട്ട്, വെണ്ട നമ്മൾ വാട്ടിയിട്ടാണ് ഈ കറിയിലിടുന്നത്. സാമ്പാറിൽ നമ്മളെപ്പോൾ വെണ്ട വാട്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അതങ്ങ് വാട്ടി, അത് വാട്ടി അവിടത്തേക്ക് മാറ്റി വെക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് കഷ്ണങ്ങളുള്ളെങ്കിൽ ചട്ടിയിൽ തന്നെ കഷ്ണങ്ങളും കൂടി വാട്ടിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് പരിപ്പ് ഒന്ന് വേവിക്കാൻ വെക്കാം. പരിപ്പിൽ മഞ്ഞളും അതുപോലെ ഉപ്പും കൂടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നീളത്തിലാണ് ഏകദേശം അരിഞ്ഞത്. ചിലത് ഇപ്പോൾ മത്തനൊന്നും നമുക്ക് നീളത്തിൽ അരിയാൻ പറ്റില്ല, വെന്ത് അടിഞ്ഞു പോകും, വേവ് കുറഞ്ഞതല്ലേ. അപ്പോൾ അത് ഇങ്ങനെ തന്നെ അരിഞ്ഞു. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ചട്ടിയിലേക്ക് കുറച്ചും കൂടി എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് എന്തൊക്കെ കഷ്ണങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുത്തത്? ചേന, പച്ചക്കായ, വെണ്ട, മുരിങ്ങ, തക്കാളി, ഉള്ളി, പിന്നെ ക്യാരറ്റ്, വഴുതിന, അങ്ങനെയെല്ലാം നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. മത്തൻ എല്ലാം ഇട്ട് അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ഇട്ട് ഇത്രയും സാധനങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് ചെറിയ തീയിൽ നമുക്കിത് അടച്ച് വെക്കുകയും ചെയ്യാം. അതായത് ഈ മസാലപ്പൊടികളുടെ ഒരു പച്ച മണം ഒന്ന് മാറി കഷ്ണത്തിലേക്ക് ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ വേവ് കുറഞ്ഞ വെണ്ടയും മുരിങ്ങക്കായും അത് കുറച്ച് വെണ്ട ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചതാണ്, അത് ഇട്ടിക്കില്ല. ഇനി മാറ്റി വെച്ചെടുത്തുനിന്ന് പിന്നെ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മളെ മുരിങ്ങക്കായ്. മുരിങ്ങക്കായ് ഞാൻ പിന്നെയാണ് ഇടുന്നത്. എല്ലാം മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, വെന്തതിന് ശേഷമാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ അതുപോലെ തന്നെ പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇടുക. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച പുളിയില്ലേ, ആ പുളിയും ആവശ്യത്തിന് ഈ കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് അപ്പുറത്ത് പരിപ്പ് വേവുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങേൻ്റെ ചൂടാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഇത് ഇവിടുന്ന് അടച്ചു വെക്കുക. ഇത് ഇവിടുന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് തേങ്ങ മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ നോക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അതാ കണ്ടോ, വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെയാണ് ഞാനിവിടെ അരച്ചെടുത്തത്. നല്ല കറുപ്പ്, എന്താ നല്ല കറുപ്പ് കളർ, കറുപ്പല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളിൽ വെള്ളമൊക്കെ വറ്റി ഏകദേശം വെന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെണ്ടയും കൂടി ഇട്ട് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ നമ്മുടെ പരിപ്പ് വെന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ പാത്രം ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ അതിലേക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അപ്പം ഞാൻ എന്ത് ചെയ്ത് കുക്കറിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച ശേഷം അതിലേക്ക് ഈ തേങ്ങ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് sambar പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കഷ്ണത്തിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുത്തു. ഒരുപാട് നേരം ഒന്നും തിളപ്പിക്കേണ്ട, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലൊരു വറവ് ഇട്ട് കൊടുത്ത് കടുകും നമ്മുടെ മുളകും കൂടെ. ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ചധികം മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നമ്മുടെ വറുത്തരച്ച sambar ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം.